എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ ഭാരവാഹികൾ എത്തിയിട്ടുള്ളത് കക്കാട് വാദ്യകലാ ക്ഷേത്രത്തിലാണ്. അപ്പോ ലോക പൈതൃക ദിനമായ ഏപ്രിൽ 18-ന് ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന പരിപാടിയിലെ നമ്മുടെ പൈതൃക പുരസ്കാരം പ്രഖ്യാപിക്കുകയുണ്ടായത്. അത് ആരാധനായ രാജപ്പനാശാനാണ്. കക്കാട് വാദ്യവിദ്യാലയത്തിന്റെ പ്രിൻസിപ്പാൾ കൂടിയാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നതിനായിട്ട് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി രാജഗോപാലൻ, അതുപോലെ തന്നെ secretary Madhu K Nair, joint secretary doctor KB Prabhakaran, അതുപോലെ അജിത്ത് എല്ലാവരും എത്തിയിട്ടുണ്ട്. വിശദമായി പറയുന്നതിനായിട്ട് സെക്രട്ടറിയെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുക.
എല്ലാവർക്കും നമസ്കാരം. ലോക പൈതൃക ദിനമായ ഏപ്രിൽ 18 പൈതൃകം ഗുരുവായൂർ നിരവധി വർഷമായി കേരളത്തിലെ പ്രഗത്ഭമതികളായ കലാകാരന്മാരെ ആദരിക്കുന്നതിനും പൈതൃക കലയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രവർത്തിക്കുന്ന നിരവധി വ്യക്തിത്വങ്ങളെ ആദരിക്കുകയും ചെയ്യുന്ന ഒരു പതിവുണ്ട്. ഈ വർഷം നടക്കുന്ന ഏപ്രിൽ 18-ന് ഗുരുവായൂർ ലൈബ്രറി ഹാളിന് സമീപമുള്ള EMS സ്ക്വയറിൽ വെച്ച് നടക്കുന്ന മഹനീയമായ ചടങ്ങിൽ വെച്ച് കക്കാട് വാദ്യകലാക്ഷേത്രം പ്രിൻസിപ്പലും നിരവധി മേള തായമ്പക വേദികളിൽ നിറസാന്നിധ്യവുമായ ബഹുമാനായ ശ്രീ കക്കാട് രാജപ്പൻ മാരാർക്ക് പൈതൃകം ഗുരുവായൂർ പൈതൃക പുരസ്കാരം നൽകി ആദരിക്കുകയാണ്. പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം പൈതൃകത്തിനെ സ്നേഹിക്കുകയും പൈതൃകത്തോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്ന പൈതൃകത്തിലെ അംഗങ്ങളെയും അതിന്റെ സാരഥികളെയും ഈ ഒരു കല പഠിപ്പിക്കുന്നതിലൂടെ പൈതൃക കലയെ നിലനിർത്തുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി ശ്രമിച്ച ഏക വ്യക്തി എന്നുള്ള നിലയിൽ ഈ കക്കാട് വാദ്യകലാക്ഷേത്രത്തിന്റെ പ്രസിഡന്റ്, കൂടാതെ വാദ്യകലാക്ഷേത്രത്തിന്റെ ഗുരുനാഥൻ എന്നീ നിലകളിലെല്ലാം തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ കക്കാട് രാജപ്പന്മാരാർക്ക് നൽകുന്നതിൽ പൈതൃകം ഏറെ അഭിമാനിക്കുന്നു. ഇന്ന് ഈ ചടങ്ങിൽ വെച്ച് ഇതിന്റെ ഒരു വിളംബരം നടത്തുകയാണ്. ഈ ഒരു ചടങ്ങ് അദ്ദേഹത്തിന് ഈ ഒരു ക്ഷണപത്രിക നൽകി ഇവിടെ വെച്ച് ഈ ഒരു ചടങ്ങിന് വേണ്ടിയുള്ള വിളംബരം നടത്തുന്നതിന് ബഹുമാനായ പ്രസിഡന്റ്, ഈ പൈതൃകത്തിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് C Rajagopalan അവർകളെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
പറഞ്ഞിട്ട് നമ്മുടെ
പൈതൃകത്തിന്റെ ഈ വർഷത്തെ പൈതൃക ദിനാഘോഷത്തിന്റെ ഭാഗമായി നൽകുന്ന നമ്മുടെ പൈതൃക കലയെ സ്നേഹിക്കുന്ന പരമ്പരയായി വാദ്യമേളത്തിന്റെ ഒപ്പം നിൽക്കുകയും വാദ്യമേളം ജീവിതമായി, ജീവിതം തന്നെ വാദ്യമേളം എന്ന് നിഷ്കർഷിക്കുന്ന ഒരു വ്യക്തിക്കാണ് നമ്മൾ ഈ പ്രാവശ്യം ഈ പൈതൃക സമ്മാനം നൽകുന്നത്. അദ്ദേഹം വാദ്യകലയ്ക്ക് വേണ്ടി അദ്ദേഹം ജീവിതം വിനിയോഗിക്കും. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ചെറിയ മകൻ വരെ തൊട്ട് കുടുംബത്തിലെല്ലാവരും പരമ്പരയായിട്ട് പിതാമഹന്മാരൊക്കെ അനുവർത്തിച്ചു വരുന്ന ഈ വാദ്യ കലാ തപസ്യയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് തന്നെ കിട്ടുന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. അതിലുപരി പൈതൃക പ്രസിഡന്റിലേക്ക് എന്നെയും കൺവീനറായ രവിയേട്ടനെയും ഡോക്ടർ പ്രഭാകരനെയും അജിയെയും ഒക്കെ വാദ്യകല പഠിപ്പിച്ച ആശാൻ കൂടിയാണ് അദ്ദേഹം. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ അരങ്ങേറി. ഈ വർഷം ഈ പൈതൃക ദിനത്തില് ആശാനോടൊപ്പം തന്നെ ഞങ്ങളുടെ ഒരു മേളവും ഉണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഇന്നത്തെ ക്ഷണപത്രിക അത് അദ്ദേഹത്തിന് കൈമാറുകയാണ്.
ക്ഷണപത്രിക
അപ്പോൾ എല്ലാ പൈതൃക കുടുംബാംഗങ്ങൾക്കും ഒരിക്കൽ കൂടി എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ടും ആശംസകളും നേർന്നുകൊണ്ടും ഇത് കൈമാറും.
ഡോക്ടർ ഒന്ന് പിടിക്കും.
ഡോക്ടർ കുടിക്കും.
ഡോക്ടർ രണ്ട് വാക്ക് പറഞ്ഞോളൂ.
സന്തോഷം, സന്തോഷം.
ഓക്കെ.
ഓക്കെ.